വർഷങ്ങളായിട്ട് വിട്ടുമാറാതെ നിൽക്കുന്ന, പല ചികിത്സകളും എടുത്തിട്ട് മാറാതെ നിൽക്കുന്ന തലവേദന അനുഭവിക്കുന്ന രോഗിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പണ്ടെപ്പോഴെങ്കിലും പല്ലിൽ കമ്പിയിടുന്ന, പല്ല് പൊന്തുന്നതിന് പല്ലിൽ കമ്പിയിടുന്ന ചികിത്സ ചെയ്തിട്ടുണ്ടോ എന്ന് ഓർത്തു നോക്കൂ. ഒരുപക്ഷെ അതാവാം ഇതിന്റെ കാരണം. പണ്ടെങ്ങോ പല്ലിൽ കമ്പിയിട്ടതും നിങ്ങളുടെ ഇപ്പോഴത്തെ തലവേദനയുമായിട്ട് എന്താണ് ബന്ധമെന്ന് ഈ വീഡിയോയിൽ വിശദമാക്കുന്നുണ്ട്. ഭൂരിഭാഗം ആളുകളിലും ചെറുപ്പത്തിൽ പല്ലുകൾ പൊന്തുന്നത് മൗത്ത് ബ്രീത്തിങ് എന്നുള്ള കാരണം കൊണ്ടാണ്, വായിലൂടെ ശ്വാസം എടുക്കുന്ന കാരണം കൊണ്ട്. ഇത്തരത്തിൽ വായിലൂടെ ശ്വാസം എടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂക്കിൽ ദശവളർച്ചയോ നേസൽ പോളിപ്പോ അതുപോലെ തന്നെ അഡിനോയിഡ്സ് പോലത്തെ പ്രശ്നങ്ങളോ കാരണം നോസ് ബ്ലോക്ക് ഉണ്ടാവുകയും ഈ നോസ് ബ്ലോക്ക് കാരണം കുട്ടികൾ മൗത്ത് ബ്രീത്തിങ് തുടങ്ങുകയും ചെയ്യുന്നു. ഇത്തരം പല കാരണങ്ങൾ കൊണ്ട് നോസ് ബ്ലോക്ക് ഉള്ള കുട്ടികളിൽ മൗത്ത് ബ്രീത്തിങ് എന്നത് സാധാരണയായതുകൊണ്ട് തന്നെ അവരുടെ പല്ല് പൊന്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം നോസ് ബ്ലോക്കും അഡിനോയിഡ്സും അല്ലെങ്കിൽ നേസൽ പോളിപ്പും ഉള്ള കുട്ടികളിലാണ് മിക്കവാറും രീതികളിൽ സൈനസുകൾ ബ്ലോക്ക് ആവുകാനും ഭാവിയിൽ അവർക്ക് ക്രോണിക് സൈനസൈറ്റിസ് എന്ന് പറയുന്ന മൈഗ്രെയിനെ മിമിക് ചെയ്യുന്ന അല്ലെങ്കിൽ മൈഗ്രെയിൻ തലവേദനകൾ പോലെ എല്ലാ ദിവസവും തലവേദന, നമ്മൾക്ക് വിട്ടുമാറാത്ത തലവേദന വരുന്നു എന്നുള്ള രീതിയിലുള്ള രോഗികളായിട്ട് വരുന്നത്. മൈഗ്രെയിൻ എന്ന് തെറ്റിദ്ധരിച്ച് ക്രോണിക് സൈനസൈറ്റിസ് ആയിട്ട് സഫർ ചെയ്യുന്ന ഭൂരിഭാഗം ആളുകളിലും, പ്രത്യേകിച്ച് കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും വിദേശത്തു നിന്നും എല്ലാം വരുന്ന രോഗികളിലെല്ലാം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടുവരാറുണ്ട്. നമ്മുടെ കേസ് ടേക്കിംഗ് ഡീറ്റെയിൽ ആയിട്ട് പോകുന്തോറും ഇൻ ഡെപ്ത് ആയിട്ട് കേസ് എടുക്കുമ്പോൾ ആ ഹിസ്റ്ററിയിൽ നിന്ന് തന്നെ ഇത്തരം വിവരങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. പണ്ടെപ്പോഴോ പല്ല് കമ്പിയിട്ടു എന്ന് പറയുന്ന രോഗികളിൽ അവർക്ക് കൃത്യമായിട്ട് സൈനസൈറ്റിസിന്റെയും അലർജിയുടെയും നേസൽ പോളിപ്പിന്റെയും ഹിസ്റ്ററി ഉള്ളതായിട്ട് കാണുകയും അത് നമുക്ക് കൃത്യമായിട്ട് സൈനസൈറ്റിസ് ആയിട്ട്, അതായത് ക്രോണിക് സൈനസൈറ്റിസ് ആയിട്ട് റിലേറ്റ് ചെയ്യാനായിട്ടും സാധിക്കുന്നുണ്ട്. ഇത്തരം രോഗികളിൽ വളരെ ക്വിക്കായിട്ട് തന്നെ നമ്മുടെ മെഡിസിൻസ് ഫലം കൊടുക്കുന്നതായിട്ടും അവർക്ക് ഈ ഒരു വിട്ടുമാറാത്ത തലവേദന അതല്ലെങ്കിൽ വർഷങ്ങളായിട്ട് അനങ്ങാൻ പറ്റാത്ത രീതിയിൽ ന്യൂറോളജിക്കൽ മെഡിസിൻസ് കഴിച്ചിട്ട് പോലും മാറാതെ ഇരിക്കുന്ന തലവേദനകളെല്ലാം നമുക്ക് നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട്സ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. വളരെ കാലമായിട്ട് വിട്ടുമാറാത്ത തലവേദന അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഹിസ്റ്ററിയിൽ മുന്നേ എങ്ങോ പല്ലിൽ കമ്പിയിട്ട ഒരു ഹിസ്റ്ററി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുമല്ലോ.